ഹലോ ഗൈസ്, പുറത്ത് നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നല്ല കാറ്റും മഴക്കോളും ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മഴക്കോളുണ്ട്. എന്റെ മുടിയുടെ കോലം കണ്ടില്ലേ, കാറ്റടിച്ചിട്ട് പറന്ന് വല്ലാണ്ടായി. അപ്പം ഞാൻ നടക്കുക. ഇവിടെ ഇപ്പം സമയം 2 മണി ആയിട്ടുള്ളൂ. ഈ സമയത്തൊക്കെ സാധാരണ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ പൊരിഞ്ഞ വെയിലാണ്. ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഈ ഒരു തണുപ്പ് തണുപ്പ് തണുത്ത കാറ്റ്. ഇപ്പോൾ തണുപ്പ് സമയമാണ്. എനിക്ക് കാണിക്കാൻ പോലും നാണക്കേട് തോന്നും ഈ മുടിയുടെ കോലം കണ്ടിട്ട്. ഇങ്ങനെയൊക്കെ ഗൈസ്, നല്ല മഴക്കോള് ഗൈസ്. വീഡിയോ കാണുമ്പോൾ ഭയങ്കര ബ്രൈറ്റ്നസ് ആണ്, പക്ഷേ നല്ല മഴക്കോള്. ഇന്നൊന്ന് മഴ പെയ്ത് കണ്ടാൽ കൊള്ളാം. സമയം ദേ കാണുമ്പോൾ 4-5 മണിയെന്ന് തോന്നും. അങ്ങനെ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് 2-3 പൊടി പിള്ളേരുണ്ട്. അയ്യോ ഗായ്സ്, ഞാനവിടെ വീട്ടിലാക്കിയിട്ട് വന്നതാട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ പഠിക്കട്ടെ, ഒരു പാഠം പഠിക്കട്ടെ. തന്നെ ഏതോ ഒരു താക്കോലെടുത്തിട്ട്, എന്റെ കയ്യിൽ ഓൾറെഡി ഒരു താക്കോലുണ്ട്, വേറെ ഏതോ ഒരു താക്കോലെടുത്ത് ദേ ഗൈസ്,
എടി, നീ ആരുടെ അടുത്താ കളിച്ചത്? എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത്, എന്റെ ഫ്രണ്ടിന്റെ അടുത്താണ് ചേച്ചി പോണോന്ന് ചോദിച്ചു. ആള് പറഞ്ഞ് അങ്ങോട്ട് പോണോന്ന്.
ഈശ്വരാ, ദേ താക്കോൽ എന്റെ ഇരിക്കുന്നു.
ഞാന് അച്ഛന്റെ വണ്ടിയിൽ താക്കോൽ കൊണ്ട് തുറന്നൊക്കെ വണ്ടി എടുത്ത് പോയി.
ദൈവമേ, കഥ അടച്ചു വന്നിട്ട്.
നോക്കിയിട്ടില്ല.
അപ്പൊ താക്കോലെന്തീ?
താക്കോല് വീട്ടിലാ,
വീട്ടിന്റെ അകത്തോ വീട്ടിന്റെ പുറത്തോ?
വീട്ടിനകത്ത്. നീ ഏതിനടുത്താടി കളിച്ചത്?
നീ എങ്ങനെ അറിഞ്ഞ ഞാൻ ഇവിടെ ഉണ്ടെന്ന്? നീ ചേച്ചീന്ന് വിളിച്ചോണ്ട് വന്നെ എങ്ങനെയാ?
ആ കൊച്ചിലെ പറഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ശ്ശോ, കാറ്റ്.
ഞാൻ ആ റെഡ് ഉടുപ്പിട്ട് ആ കൊച്ചിൻ്റെ അടുത്ത് ചോദിച്ച് എവിടെ പോയെന്ന് ചേച്ചി. അപ്പൊ ഞാൻ അവിടെ ചേച്ചി പോയെന്ന് കണ്ടപ്പോ അവര് പറഞ്ഞു അങ്ങോട്ട് പോണേന്ന്, ഇങ്ങോട്ട് പോണെന്ന്. അപ്പൊ ഞാൻ വണ്ടി തന്നെ പിടിച്ച ചക്കായി ഇങ്ങനെ വന്ന് ഞാൻ പറഞ്ഞു.
എന്തിനാ ചേച്ചിയുടെ കൂടെ ഇറങ്ങിയത്? ഞാൻ പറഞ്ഞല്ലേ അവിടെ ഇരിക്കാൻ, ഈ വണ്ടിയും കൊണ്ട് ഇറങ്ങല്ലേ എന്ന് പറഞ്ഞല്ലേ?
ഞാനേ
മറ്റുള്ളവർക്ക് ശല്യം ഈ വണ്ടിയുടെ എരപ്പ് കൊണ്ട് വന്ന.
ഞാനേ എങ്ങനെയൊക്കെയോ കൊണ്ടുവന്നു.
ഭീകരാ.
നീ ഇങ്ങനെയോടെ കൊച്ചിനെ കിട്ടിയത് നിന്റെ ഭാഗ്യമായല്ലോ.
എന്തോ എന്തോ എന്നോട് പറഞ്ഞേ?
നീ ഈ കൊച്ചിനെ കിട്ടിയത് നിന്റെ ഭാഗ്യമായല്ലോ.
എന്തോന്ന് ഭാഗ്യം.
ഇനി ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയുള്ള ബുദ്ധി കിട്ടിയത്.
മര്യാദയ്ക്ക് സ്വന്തമായിട്ട് കുരുത്തക്കേടും കാണിച്ചോണ്ടിരുന്ന് ജീവിച്ചോണ്ടിരുന്ന് എന്റെ അടുത്തേക്ക് വേറെ കുരുത്തക്കേടായിട്ട് വന്ന കുരുപ്പല്ലേടാ നീ. എടാ കുരുപ്പേ.
അല്ല, ഇതെങ്ങനെയൊക്കെയുള്ള ചേങ്ങുള്ള അച്ഛന്മാര് അറിയാവോ? അങ്ങനെയുള്ള താക്കോലിട്ടുള്ള ഇങ്ങനെയൊക്കെയുള്ള ചേങ്ങുള്ള അച്ഛന്മാര് കണ്ടു.
അല്ല, അച്ഛൻ എങ്ങനെയാ ചേങ്ങ ഉള്ള അവന്റെ താക്കോലുമായിട്ട് എന്ത് ബന്ധം?
താക്കോലും അച്ഛൻ മണിക്കൂറും ചേങ്ങ അച്ഛൻ മാത്രല്ലേ നീ എത്ര നീ ലോക്ക് ചെയ്താലും ഞാൻ വരുവടി.
ഇനി നോക്കി, ഞാൻ താക്കോല് മാറ്റുന്നുണ്ട്. നിങ്ങൾക്കറിയോ ഗൈസ്, കസേര എടുത്തിട്ടിട്ട്, അച്ഛൻ്റെ ഓഫീസ് ചെയർ എടുത്തിട്ടിട്ട് ഡോറിൻ്റെ അവിടെ ഉള്ള ആ ഹുക്കിൽ നിന്ന് ഈ താക്കോലെടുത്ത് തന്നെ തുറന്ന് ഇറങ്ങി വന്നതാ ആള്.
ഇതുവരെ പോണു. ഇങ്ങനെയുള്ള കൊച്ചുണ്ടോടി?
വാ, അങ്ങോട്ട് നടക്കാം. ഗോയ്സ്, നല്ല മഴക്കോളും കണ്ടാ, മുടിയെല്ലാം പറന്ന് അലമ്പായി.
നീ അല്ലല്ലോ.
പൊരിഞ്ഞ കാറ്റും നല്ല മഴക്കോളും.
ഞാൻ പോ.
പക്ഷേ മുടിയുടെ കോലം ഇങ്ങനെയൊക്കെ.
നിങ്ങളെന്നെ ഇപ്പോൾ മരത്തെ.
ഗൈസ്, മഴ പെയ്തു. മഴ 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 മഴ.
എടി വരട്ടെ. എന്റെ വണ്ടി എടുത്തോണ്ട് ഇവിടെ കൂടി വരട്ടെ.
ഏ, മഴ പൊടിക്കുന്നു.
എടി, എന്റെ വണ്ടി എടുത്തോണ്ട് ഇവിടെ കയറട്ടെ.
ഏ, വേണ്ട.
ഇവിടെ കൂടി വരട്ടെ. വണ്ടി എടുത്ത്. അയ്യോ, അയ്യോ.
മഴ.
ഒരേ കൊണ്ടോണ്ടിരിക്ക. ഞാൻ പോയി വണ്ടി കയറുക. നീ ഇവിടെ നിന്നോ.
വണ്ടി ചീത്തയാവും നനഞ്ഞാല്.
നീ ജോസാറിനെ ഞാൻ പോലീസിനെ വിളിച്ചോണ്ട് വരാം.
അമ്പാടി, വണ്ടി ചീത്തയാവേ.
എടി, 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 എടി.
ഗൈസ്, തറ ഫുള്ള് നനഞ്ഞു.
ആ.
എനിക്ക് തള്ളാൻ വയ്യ. വണ്ടി നനഞ്ഞടാ. മഴ പെയ്യുന്നു, തല നനയുന്നു. My God.
എടി, നോക്ക്. അങ്ങ് നോക്ക്.
മഴ കാണാത്ത ചെക്കൻ. അയ്യോ, തലയെല്ലാം നനഞ്ഞ്.
അയ്യോ.
ഞാൻ നെറ്റിൽ നോക്കിയപ്പോ കണ്ടായിരുന്നു കേട്ടോ, 3 മണി ആവ അവിടെ മഴ ഉണ്ടാവുമെന്ന്.
ഞാൻ ഇവിടെ.
കറക്റ്റ് 3 മണി ആവാറായി.
ഓ, അയ്യോ, അവിടെ അറിയില്ല.
പനിയാവും. കൊട എടുത്തോണ്ട് വരാം, വാ. കൊട ചെല്ലുന്നടേ.
എന്നെ കൊണ്ടുപോകും.
മുടിയെല്ലാം പറന്ന് കോലമായി. ആ, മഴയുടെ മണം വന്നു തുടങ്ങി.
ഫുള്ളായിട്ട് ഇപ്പൊ കുറച്ച് അരിമ വീഴും. അയ്യോ, ഇപ്പൊ കുറച്ച് അരിമ ഇപ്പൊ കൂടുതലുണ്ടോളൂ.
കൊട എടുത്തേക്ക് കേട്ടോ, കുറച്ചായാലും നനഞ്ഞാലേ പനി പിടിക്കും.
ഇപ്പൊ വേറ്റി കുറച്ച് വെച്ചെടുക്കും. എടി, ആദ്യമായിട്ട് ഇവിടെ മരം ഉള്ളു.
എന്തുവാ?
ആദ്യമായിട്ട്
ബാ.
കൊട മട
കൊടമങ്കിയാ, കൊടമങ്കി.
കൊട പൊട്ടിപ്പോന്നില്ല, മടങ്ങി പോന്നു തിരിച്ച്. ഭയങ്കര കാറ്റ് അല്ലേ പഠിച്ചാ അല്ലേ?
അല്ല, മടങ്ങിപ്പോയ കുഴപ്പമില്ലല്ലോ, വീട് നൂട്ടാ പോരെ.